എല്ലാവർക്കും നമസ്കാരം. നാരായണീയം ലഭിച്ച ഒരു അനുഭവം പറയട്ടെ. അതിനുമുമ്പേ പറയാണ്, രാമായണ മാസം വരികയാണ്. ആർക്കെങ്കിലും രാമായണമൊക്കെ വാങ്ങണമെന്നുണ്ടെങ്കിൽ മുകളിൽ ഞാൻ ഫോട്ടോ കൊടുക്കുന്നുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് യൂട്യൂബ് വീഡിയോസിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് രാമായണം പല രീതിയിലുള്ള രാമായണം വലിയ ലിപികളോടെയുള്ള ഒക്കെ ലഭിക്കുന്നതാണ്. അപ്പോൾ വീണ്ടും കാര്യത്തിലേക്ക് വരാം. ഹരേ കൃഷ്ണ. ഞാൻ കണ്ണൂർ ജില്ലയിലെ കണ്ണാടിപ്പറമ്പ് എന്ന സ്ഥലത്താണ്. എനിക്കും തൃമധുരത്തിലേക്ക് അനുഭവം അയക്കണമെന്ന് ആഗ്രഹം. എനിക്ക് നാരായണീയം കയ്യിലില്ലായിരുന്നു. അതിനുവേണ്ടി ഞാൻ ആഗ്രഹിച്ചിരുന്നു. എവിടുന്ന് വാങ്ങുമെന്ന ചിന്തയാൽ ഞാൻ കൊട്ടിയൂർ അമ്പലത്തിൽ പോയപ്പോൾ ബുക്ക് സ്റ്റാളിലൊക്കെ നോക്കി കിട്ടിയില്ല. കിട്ടുമെന്ന് എനിക്ക് വിശ്വാസവും. അങ്ങനെ ഇരിക്കെ ഒരു രാവിലെ എൻ്റെ അനിയൻ്റെ ഭാര്യയുടെ അമ്മ എന്നെ വിളിക്കുന്നു. ഞാൻ മാമാനിക്കുന്ന അമ്പലത്തിലുണ്ട്, നിനക്ക് നാരായണീയം വാങ്ങട്ടെ എന്ന്. എനിക്ക് അത്ഭുതമായി പോയി. എനിക്കും അങ്ങനെ നാരായണീയം കിട്ടി. പിന്നെ വേറെയും അനുഭവമുണ്ട്. എന്താണെന്ന് കേൾക്കണ്ടേ? ഞങ്ങൾ പിന്നെ ഗുരുവായൂരിൽ പോകാൻ പ്ലാൻ ചെയ്തു. പെട്ടെന്ന് അതിലൊരു ഫ്രണ്ടിൻ്റെ മകന് ഇൻ്റർവ്യൂ പോലെ അറ്റൻഡ് ചെയ്യേണ്ട ഒരു കാര്യം തന്നെ അന്നത്തെ ഡേറ്റിനുണ്ടായിരുന്നു. അവർ പോക്ക് ക്യാൻസൽ ചെയ്യാമെന്ന് വിളിച്ചു പറഞ്ഞു. അങ്ങനെ സങ്കടത്തോടെ ഞങ്ങൾ ആ ട്രിപ്പ് ക്യാൻസൽ ചെയ്തു. ഞാൻ പറഞ്ഞു, സങ്കടപ്പെടേണ്ട, ഗുരുവായൂരപ്പൻ വിളിക്കുമെന്ന്. അങ്ങനെ ഫോണിൽ റീൽസ് കാണുന്നതിനിടയിലാണ് ഞാൻ അറിയുന്നത് ജൂലൈ 12-ന് ഗുരുവായൂരിൽ ദർശന നിയന്ത്രണമായിരുന്നു അത്രേ. ഞാൻ അവൾക്ക് ആ റീൽസിൻ്റെ ലിങ്ക് അയച്ചിട്ട് പറഞ്ഞു, ഇതുകൊണ്ടായിരിക്കാം നിങ്ങളുടെ യാത്രയൊക്കെ മുടങ്ങിയതെന്ന്. എന്നിലൂടെ ഗുരുവായൂരപ്പൻ നിന്നിലേക്ക് അയക്കാൻ പറഞ്ഞ മെസ്സേജ് ആയിരിക്കും ഇതെന്നും പറഞ്ഞു. ഹരേ കൃഷ്ണ. തൃമധുരത്തിൽ പോസ്റ്റ് ചെയ്യുമോ എന്നൊന്നും അറിയില്ല, എങ്കിലും എനിക്കിത് പറയണമെന്ന് തോന്നി. ഇതാ പോസ്റ്റ് ചെയ്തിരിക്കുന്നു. ഇതൊക്കെയല്ലേ പോസ്റ്റ് ചെയ്യുക. നാരായണീയം പ്രതീക്ഷിച്ചിട്ടോ നാരായണീയം ലഭിച്ചു. പിന്നെ ഗുരുവായൂരിലേക്ക് പോകാൻ തുനിഞ്ഞപ്പോൾ ഇന്ന് വരണ്ട, ഇന്നിവിടെ ദർശനത്തിൻ്റെ ഒരു പ്രശ്നമുണ്ടെന്ന് ഭഗവാൻ തന്നെ കാണിച്ചു തന്നുല്ലേ. എല്ലാവരിലേക്കും എത്തിക്കട്ടോ. പറഞ്ഞതുമാതിരി രാമായണം വേണ്ടവർക്ക് മുകളിൽ കയറി ലിങ്കിൽ കയറി കഴിഞ്ഞാൽ, ആ ഫോട്ടോയിൽ കയറിയാൽ ഒരുപാട് ഓപ്ഷൻസ് കാണാം. അതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രാമായണം വാങ്ങാം കേട്ടോ. ഹരേ കൃഷ്ണ.